ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്തായാലും ചന്ദ്രമതി ഇവിടെ വന്ന് പ്രഭയെ കണ്ട കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഒരുപാട് വൈകിയെങ്കിലും സത്യത്തിലേക്കുള്ള വഴി തെളിഞ്ഞല്ലോ. എല്ലാം ശരിയാവും.
സത്യം പറഞ്ഞ മനസ്സിൽ നിന്നൊരു ഭാരം ഇറങ്ങിപ്പോയതുപോലെ, ഒരു കരിങ്കല്ല് കയറ്റി വെച്ചിരുന്നത് പോലെയുള്ള തോന്നലായിരുന്നു ഇതുവരെ.
ആന്റിക്ക് മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും അതേ അവസ്ഥയിലായിരുന്നു.
ഓർത്താൽ ഒരു ജന്മം മുഴുവൻ പറയാനുള്ള കാര്യങ്ങളാ കുറച്ചു കാലത്തിനുള്ളിൽ നമുക്കിടയിൽ സംഭവിച്ചത്. ചന്ദ്രമതിക്ക് മകളും ഭർത്താവും നഷ്ടമായി. ഞങ്ങൾക്ക് ഞങ്ങളുടെ ചന്ദ്രോത്ത് നഷ്ടപ്പെട്ടു. സിദ്ധു ജയിലിലായി. സാമ്പത്തികമായി വട്ടപൂജ്യത്തിലും. ഇനി നമുക്ക് കഴിഞ്ഞതൊന്നും ഓർക്കണ്ട. ഒരു പുതിയ തുടക്കം എന്നു മുതൽ.
സത്യം.
ഇന്ന് വരെ ചന്ദ്രമതിയെക്കുറിച്ചുണ്ടായിരുന്ന ധാരണയല്ല എനിക്കിപ്പോ.
തെറ്റിദ്ധാരണയിൽ പറ്റിപ്പോയതല്ലേ, എല്ലാം മറക്കാം.
ദാ ദേവിക വരുന്നുണ്ട്.
മോളെ കൂടി കണ്ടിട്ട് പോകാന്ന് കരുതിയ കാത്തു നിന്നെ.
ദേവിക ഒരു പിടിയും കിട്ടാതെ അമ്പരന്ന് നിൽക്കുക.
മോളെ, ഞാൻ വന്നത് നമുക്കിടയിലെ പിണക്കങ്ങൾ അവസാനിപ്പിക്കാനാ. കേസുകൾ പിൻവലിക്കണം. കമ്പനി വക കാര്യങ്ങൾ നമ്മൾ വീതിച്ചെടുക്കും. പഴയതുപോലെ നല്ല ദിവസങ്ങൾ വരും. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ദേവികയാ.
സത്യം. പക്ഷെ തളരാതെ, ഞങ്ങളെ തളർത്താതെ അവള് മുന്നിലുണ്ടായിരുന്നു.
എനിക്കിന്ന് രണ്ട് സന്തോഷം അമ്മേ. ഒന്ന്, ചന്ദ്രമതി എന്റെ വീട്ടിൽ വന്നു, പിണക്കങ്ങൾ മാറുന്നു, കേസ് ഒത്തുതീർപ്പാവുന്നു.
രണ്ടാമത്തേത്, ഞാൻ കുറച്ചു നേരത്തെ തനൂജയെ കണ്ടു. എനിക്ക് തനൂജയുടെ ഫോൺ വന്നിരുന്നു, ഒന്ന് കാണണോന്ന്. ഞാൻ അവളെ കണ്ടിട്ട് വരിക. അമ്മേ, അവളൊരു പുതിയ തനൂജയാ. അവളുടെ മാറ്റം കണ്ട് എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു. എന്നെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു പോവായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മനസ്സിൽ കണ്ടതുപോലെ ആയിരുന്നില്ല അവളുടെ പ്രതികരണം.
നമ്മളോടൊക്കെ മാപ്പ് ചോദിച്ചിട്ടാ അവള് പോയത്.
ഞാൻ പ്രഭയോട് പറയായിരുന്നു മോളെ, ഇന്നത്തെ ദിവസം പ്രത്യേകതയുള്ള ദിവസാണെന്ന്. അങ്ങനെയാ ഞാൻ പ്രഭയെ കാണാൻ വന്നത്. എനിക്ക് പ്രത്യേകിച്ച് ആരോടെങ്കിലും മാപ്പ് പറയാനുണ്ടെങ്കിൽ അത് മോളോടാ. മീരയുടെ സംഭവങ്ങൾ മുതൽ മോൾ അനുഭവിച്ച പീഡനങ്ങൾ,
പ്ലീസ് ആന്റി, കഴിഞ്ഞതൊന്നും പറയണ്ട.
ദേവികയെ പോലൊരു മരുമകൾ പ്രഭയുടെ ഭാഗ്യ.
ഒരു സമയത്ത് ഞാനും കരയിച്ചിരുന്നു എന്റെ മോളെ. പക്ഷേ ഇപ്പൊ ഇവളാ എന്റെ സന്തോഷം.
അമ്മയുടെ മോളിപ്പം ഞാനല്ല, ദേവികയാ.
ആ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.